നമസ്കാരം, ആബാ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇനി ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ നിന്നും കാണാൻ സുന്ദരിയായിട്ടുള്ള ഒരു സാധാരണ കുടുംബത്തിലെ ഈഴവ പെൺകുട്ടിയുടെ വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് ആണ്. ഈഴവ തിൻ തണ്ടാൻ തീയ സമുദായക്കാർക്കൊക്കെ നോക്കാവുന്ന ഒരു വിവാഹ ആലോചനയാണ്. സാധാരണ കുടുംബമാണ്. അപ്പോൾ ഈ ഒരു വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വിവാഹ സംബന്ധമായിട്ടുള്ള അപ്ഡേഷൻസും ആലോചന വരുമ്പോൾ തന്നെ നിങ്ങളെ അറിയിച്ചു തരുവാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു പെൺകുട്ടിയുടെ വയസ്സ് വരുന്നത് ഇരുപത്തി അഞ്ച് വയസ്സാണ്. ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് രണ്ടായിരമാണ്. ഇരുപത്തി അഞ്ച് വയസ്സ്. ഹിന്ദു ഈഴവ സമുദായമാണെന്ന് ഞാൻ പറഞ്ഞു. നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. ഉയരം വരുന്നത് ഏകദേശം അഞ്ച് പോയിന്റ് മൂന്നാണ് ഏകദേശം ഉയരം വരുന്നത്. ക്വാളിഫിക്കേഷൻ, ഈ പെൺകുട്ടിയുടെ ക്വാളിഫിക്കേഷൻ എം കോം ആണ് ക്വാളിഫിക്കേഷൻ. അതേപോലെ തന്നെ ആൾ ജോലി ചെയ്തൊരു ബാംഗ്ലൂർ ബേസ്ഡ് കമ്പനിയിൽ ഒരു I T കമ്പനിയിലാണ് ആളിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വർക്ക് ഫ്രം ഹോം ആണ്. ഇടയ്ക്ക് അവിടെ പോയി വർക്ക് ചെയ്യും. അതേപോലെ തന്നെ ഇവിടെ നാട്ടിലിരുന്ന് വീട്ടിലിരുന്നുമാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലാണ് പെൺകുട്ടിയുടെ വീട്. പാലക്കാട് ജില്ല മണ്ണാർക്കാട് ലൊക്കേഷൻ പരിധി എന്നുള്ള ഒരു വിവാഹ ആലോചനയാണിത്. ഒരു സാധാരണ കുടുംബമാണ്. സാധാരണ കുടുംബത്തിലൊരു പെൺകുട്ടിയാണ്. ഇവരുടെ വീട്ടിൽ ഇവർ അച്ഛൻ, അമ്മ, അതേപോലെ തന്നെ ഒരു സിസ്റ്ററാണ് ഉള്ളത് എന്നുള്ള കാര്യമൊക്കെ അവർ അറിയിച്ചിട്ടുണ്ട്. സിസ്റ്റർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഇവർ പ്രത്യേകിച്ച് അങ്ങനെ വലിയ ഡിമാൻഡ് കാര്യങ്ങളായിട്ടൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. അവർ ആലോചനകൾ നോക്കുന്നത് ഈഴവ, തണ്ടാൻ, തീയ സമുദായത്തിലുള്ള ആലോചനകളാണ് അവർ കൂടുതലായിട്ട് നോക്കുന്നത്. ആ ഒരു സമുദായക്കാർക്കാണ് നോക്കുവാനായിട്ട് പറ്റുക. ജാതകം വലിയ നിർബന്ധം പറഞ്ഞില്ല. അതുകൊണ്ട് ജാതകത്തിലുള്ള ഒരു വലിയ വിഷയമില്ല. ജാതകം ചേർച്ച ഇല്ലെങ്കിലും അവർ കുഴപ്പമില്ല എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ പരിഗണന അവർ കൊടുക്കുന്നത് പാലക്കാടും സമീപ ജില്ലകൾക്കുമുള്ള ആലോചനകളാണ് അവർ കൂടുതലായിട്ട് പരിഗണിക്കുക എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. പാലക്കാട് സമീപ ജില്ലയിലുള്ള ആലോചനകൾ നോക്കാം. അതുപോലെ തന്നെ ഗവൺമെൻറ് ജോലിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കൂടുതൽ പരിഗണനയുണ്ട് എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. ഗവൺമെൻറ് എന്തെങ്കിലുമൊക്കെ ഒരു പോസ്റ്റിലൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ കൂടുതലായിട്ട് ഒരു പരിഗണന കൊടുക്കുന്നുണ്ട്. കാണാൻ സുന്ദരിയായിട്ടുള്ളൊരു വെളുത്ത നല്ല ഒരു പെൺകുട്ടിയാണ്. സാധാരണക്കാർക്കൊക്കെ നോക്കാവുന്ന ഒരു നല്ല ഒരു വിവാഹ ആലോചനയാണ്. ഹിന്ദു ഈഴവ സമുദായത്തിലുള്ള ഒരു വിവാഹ ആലോചനയാണ്. ഈ ആലോചന നമുക്കോ നമ്മുടെ സഹോദരന്മാർക്കോ ആർക്കെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങൾ ആലോചന നോക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഈ ആലോചനയെ പറ്റി കൂടുതൽ അറിയുവാനായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ ഓഫീസ് നമ്പർ എഴുപത്തി മൂന്ന് അമ്പത്താറ് അറുപത്തഞ്ച് പൂജ്യം രണ്ട് പൂജ്യം രണ്ട് എന്ന നമ്പറാണ്. അതോടൊപ്പം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറുകൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു വിവാഹാലോചനയെ പറ്റി കൂടുതൽ അറിയുവാനും ആലോചന നോക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ആബ മാട്രിമോണി നമ്മുടെ പെൺകുട്ടികളുടെയും യുവതികളുടെയൊക്കെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യമാണ്. നമ്മൾ അവർക്കൊന്നും പ്രത്യേക ഫീസോ കാര്യങ്ങളോ രജിസ്ട്രേഷൻ ഫീസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നമ്മുടെ സഹോദരിമാർക്കോ അതേപോലെ തന്നെ ആദ്യ വിവാഹവും രണ്ടാം വിവാഹവും നോക്കുന്നവർക്കൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഓഫീസിൽ വിളിച്ച് പറഞ്ഞു തന്നാൽ മതിയായിരിക്കും. അനുയോജ്യമായിട്ടുള്ള വിവാഹ ആലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ആബ മാട്രിമോണി നമ്മൾ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ ആലോചനകളും നമ്മൾ ഓൾ കേരളം നമ്മൾ ആലോചനകൾ നോക്കി കൊടുക്കുന്നുണ്ട്. ആദ്യ വിവാഹവും അതേപോലെ തന്നെ രണ്ടാം വിവാഹവും നോക്കുന്നവർക്കൊക്കെ ഉള്ളത് ഒരു പ്രായം കൂടുതലായിട്ട് ഒരു ജീവിത പങ്കാളിയും ഒരു കൂട്ടാളിയൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെയുള്ള ആലോചനകൾ നമ്മൾ നോക്കിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചന നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്തത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ഒരു ഈഴവ പെൺകുട്ടിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് ആണ്. തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.